കേട്ടോ മോളെ, നമ്മളിപ്പോ ഏത് ഗിയറിലാണ് ഉള്ളത്?
സെക്കൻഡ്.
സെക്കൻഡില്. ഈ വളവ് നമുക്ക് വൃത്തിക്കാണ് വളയ്ക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മള് ഇപ്പൊ തേർഡ് ഗിയറിലായിരുന്നെങ്കിൽ ഇനി മുന്നോട്ട് ആക്സിലേറ്റർ ഇവിടെ കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ഉം.
ഓക്കെ, മെല്ലെ. പക്ഷെ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കാനും പറ്റൂല, നേക്കിൽ കൊടുക്കുകയും വേണം.
ഉം.
ആ ഒരു കൺട്രോൾ ആർക്ക് കിട്ടണം? ഇപ്പൊ നീ ഇവിടെ ആക്സിലേറ്റർ വിട്ട് ചിലപ്പോ മുപ്പത് സ്പീഡിലോട്ട് ആകാം.
ആ.
പക്ഷെ നമുക്ക് അത്ര ആയിക്കഴിഞ്ഞാൽ അവിടെ ആ വളയ്ക്കലും തിരിക്കലും എല്ലാം കൂടെ നിനക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഓക്കെ, അപ്പൊ നമ്മള് ഏത് ഗിയറിലിട്ട് പോയി കഴിഞ്ഞാലും ആ ഗിയറിന്റെ എത്ര കുറച്ച് പോകാൻ പറ്റും, എത്ര കൂട്ടി പോകാൻ പറ്റും എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണോ?
ആ.
അതെ. അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാ ഉള്ളത്?
സെക്കൻഡില്.
സെക്കൻഡില്. ഇപ്പൊ നമുക്കിനി തേർഡിലോട്ട് ഇടണം എന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുവാണ്, കാരണം നിനക്ക് ഇന്ന് എത്രാമത്തെ ക്ലാസ്സാ?
ഉം. നാലാമത്തെ.
നാലാമത്തെ ക്ലാസ്. ഇപ്പൊ ഈ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും വരെ ഇട്ട് സ്വന്തം ഓടിച്ചത് ആരാ?
ഞാൻ.
ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മളിവിടെ സെക്കൻഡിൽ ഇറങ്ങുവാണ്. ഇപ്പൊ നമ്മുടെ വണ്ടി ആക്സിലേറ്റർ കൊടുത്തിട്ടാണോ പോണേ?
അല്ല.
അല്ല. അപ്പൊ നമുക്ക് ഇനി ഇവിടെ തേർഡിലോട്ട് ഇടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടാവും?
ഉം.
എന്നിട്ട് നീ ഒന്ന് ആദ്യം പറ,
തേർഡിലേക്ക്.
ആദ്യം എന്താ ചെയ്യണ്ടേ?
ആക്സിലേറ്ററിൽ കാലെടുത്ത്.
ഓൾറെഡി ഇവിടെ ആക്സിലേറ്റർ കാലുണ്ടോ?
ഇല്ല, ഇല്ല.
കാലം എവിടെയാ ഉള്ളേ?
ബ്രേക്കില്ല.
ബ്രേക്കില്. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ട് പോണം. ഈ ഗിയർ ഒന്ന് മാറി തേർഡിലോട്ട് ഇടണമെങ്കിൽ ക്ലച്ച് ചവിട്ടിയാൽ ഇവിടെ എന്താ സംഭവിക്കുക അറിയോ?
ക്ലച്ച്. ഇല്ല.
ക്ലച്ച് ചവിട്ടി നോക്കിയേ, ക്ലച്ച് ചവിട്ട്, ചവിട്ട് ക്ലച്ച്,
ബ്രേക്കും കൂടെ ചവിട്ടണം.
ബ്രേക്ക് കൂടി ചവിട്ട്. ഇനി നേരെ ന്യൂട്രൽ നിർത്തും. ഇനി ഇടാൻ പറ്റുമോ? നമ്മൾ എന്തിനാ സെക്കൻഡിൽ നിന്ന് നമ്മൾ എങ്ങോട്ട് ഇടാനായിരുന്നു? എങ്ങോട്ട് ഇടാനായിരുന്നു?
തേർഡിലേക്ക്.
അപ്പൊ തേർഡിലോട്ട് ഇടണം എന്നുണ്ടെങ്കിൽ സെക്കൻഡിന്റെ സ്പീഡ് എത്രയാ? ഏറ്റവും ഹൈ പോവാണെങ്കിൽ സെക്കൻഡിൽ എത്ര സ്പീഡിൽ പോവാം? ഏറ്റവും സ്പീഡ് കൂട്ടി പോവാണെങ്കിൽ.
ഇരുപത്.
ഓക്കെ, അപ്പൊ തേർഡിലോട്ട് ഇടുമ്പം അതിന് എത്ര സ്പീഡ് വേണ്ടി വരും അതിന്റെ ലോയിൽ പോവാൻ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. അപ്പൊ ബ്രേക്ക് ഔട്ട് ഇരുപതിന്റെ താഴെ ആക്കിയിട്ട് തേർഡിലിട്ട് കഴിഞ്ഞാൽ പിന്നെ തേർഡ് ഗിയർ കൊണ്ടുപോവോ?
ഇല്ല, ഇല്ല.
ഇല്ല. അപ്പൊ തേർഡിലോട്ട് പോണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കണം? ഇരുപത്തഞ്ചിന്റെ ലെവലിൽ സ്പീഡ് ഉണ്ടെങ്കിലേ തേർഡ് ഗിയർ എന്താവുള്ളൂ, ഈ വണ്ടീനെ ഹാൻഡിൽ ചെയ്യുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ തേർഡ് ഗിയർ എന്ത് ചെയ്യും?
ഉം.
ഫയൽ മടക്കും, വണ്ടി എന്താവും? ഓഫ് ആകും. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാ ഉള്ളേ?
സെക്കൻഡ്.
സെക്കൻഡില്. അപ്പൊ ഇപ്പൊ ഇനി നമുക്ക് സ്പീഡാക്കി തേർഡിലോട്ട് ഇടണം എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ചിന്റെ എബോവ് എന്ത് ചെയ്യണം? സ്പീഡ് വേണം.
ഉം.
അപ്പൊ ഈ സ്പീഡിൽ നമുക്ക് തേർഡിലിട്ട് കഴിഞ്ഞാൽ തേർഡ് ഗിയർ നമ്മളെ കൊണ്ടുപോവോ?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഗിയർ മതി.
ഉം. ഉം.
ഓക്കെ, അപ്പൊ ഇനി ഇവിടുന്ന് നമുക്ക് തേർഡിലോട്ട് ഇടണമെങ്കിൽ എന്ത് ചെയ്യണം?
സ്പീഡാണ്.
സ്പീഡാക്കിയേ, സ്പീഡാക്കി. ഓക്കെ, സ്പീഡായി. ആക്സിഡന്റ് കാലെടുത്ത് ക്ലച്ച് ചവിട്ടി തേർഡിലിട്ടു. ഓക്കെ, കാലെടുത്തു. ഓക്കെ, ഇതിപ്പോ നിരപ്പായതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ഒരു ഇറക്കം പോലത്തെ സ്ഥലത്ത് നിന്ന് നീ ഇതേപോലെ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിന്റെ ഗിയറുമായിട്ട് ഗിയറും എഞ്ചിനുമായിട്ടുള്ള പിടുത്തം വിട്ടിട്ട് വണ്ടി എന്ത് ചെയ്യും? സ്പീഡ് കൂടാൻ ചാൻസ് ഉണ്ട്.
ഉം.
അങ്ങനെ ക്ലച്ച് ചവിട്ടുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ എന്തും കൂടെ കൊടുക്കണം, ബ്രേക്കും കൂടെ കൊടുക്കണം.
ബ്രേക്ക്.
അത് എക്സ്പീരിയൻസിനനുസരിച്ച് നമുക്ക് ഇറക്കത്തിൽ നിന്ന് ഡൗൺ ചെയ്യുമ്പോഴും അതേപോലെ ഗിയറിലോട്ട് മുന്നോട്ട് ഇട്ട് പോകുമ്പോഴും നമ്മളത് നല്ലോണം ശ്രദ്ധിക്കണം. ക്ലച്ച് ചവിട്ടുമ്പോൾ ഇറക്കമുള്ള വശമാണെങ്കിൽ വണ്ടീന്റെ എല്ലാ പിടുത്തവും വിട്ട് സ്പീഡ് കൂടി പോകാൻ ചാൻസ് ഉണ്ട്.
ഉം.
ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.